രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ സംഘടിപ്പിച്ചു. പുതിയ കാലത്തേക്ക് ഗ്രാമപഞ്ചായത്തിനെ നയിക്കാൻ പ്രാപ്തമായ നൂതന പദ്ധതികളാണ് വികസന സെമിനാറിൽ സമർപ്പിച്ചത്. വയോജനക്ഷേമ പദ്ധതികൾ മുതൽ പുതുതലമുറക്കുള്ള എ ഐ സാങ്കേതിക വിദ്യാ പരിശീലനം വരെയുള്ളവ ഇതിൽ ഉൾപ്പെടും. പതിമൂന്ന് വിഷയമേഖലകളിലായി വർക്കിംഗ് ഗ്രൂപ്പുകൾ യോഗം ചേർന്ന് കരട് പദ്ധതി നിർദ്ദേശങ്ങളും സ്ഥിതിവിവര കണക്കുകളും തയ്യാറാക്കി അവ ഗ്രാമസഭകളിൽ ചർച്ച ചെയ്ത് ഗ്രാമസഭാ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് കരട് പദ്ധതി തയ്യാറാക്കിയാണ് വികസന സെമിനാറിലേക്ക് ചർച്ചകൾക്കായി വെച്ചത്. വികസന സെമിനാറിലെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് ആസൂത്രണ സമിതി ചേർന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിച്ച് അന്തിമ പദ്ധതിക്ക് ഭരണസമിതി അംഗീകാരം നൽകും. വികസന സെമിനാർ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷമീന സലീം, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷനായ പി കെ റഫീഖ് അഫ്സൽ, ആയിഷ മാരാത്ത്, തറമൽ അയ്യപ്പൻകുട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പുളിയക്കൽ അബൂബക്കർ, ആദം ചെറുവട്ടൂർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മലയിൽ അബ്ദുറഹ്മാൻ master, C V Zakariya, C P Basheer master, Jameela തുടങ്ങിയവർ പങ്കെടുത്തു. യു ഡി എഫ് ഭരിക്കുന്ന വാഴക്കാട് പഞ്ചായത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ ക്രമക്കേടിൽ നടപടി ആവശ്യപ്പെട്ട് C P I M Vazhakkad panchayat ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പഞ്ചായത്തിലെ വാലിലാപ്പുഴ കാളിക്കുളങ്ങര റോഡിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ കൺവെർട്ടർ നിർമ്മിച്ചതിൽ ഗുരുതര ക്രമക്കേട് ഓംബുഡ്സ്മാൻ കണ്ടെത്തിയതിനാൽ അഞ്ചു ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടിക്ക് ഓംബുഡ്സ്മാൻ ശുപാർശ ചെയ്തിരിക്കുകയാണ്. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതി accredited engineer overseer, Kondotty block accredited engineer, Kondotty block joint B D O, Vazhakkad ഗ്രാമപഞ്ചായത്ത് മുൻ അസിസ്റ്റന്റ് സെക്രട്ടറി എന്നിവർക്കെതിരെയാണ് വകുപ്പുതല നടപടി. മൂന്ന് പതിറ്റാണ്ടിലേറെയുള്ള അധ്യാപന ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന എളമരം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ പ്രധാന അധ്യാപിക മേഴ്സി ടീച്ചർക്കുള്ള യാത്രയയപ്പും സ്കൂളിന്റെ അൻപത്തൊന്നാം വാർഷികവും രക്ഷിതാക്കളുടെ പങ്കാളിത്തം കൊണ്ടും വൈവിധ്യമാർന്ന കലാപരിപാടികൾ കൊണ്ടും വ്യത്യസ്തമായി. പി ടി എ പ്രസിഡന്റ് മുസമ്മിലിന്റെ അധ്യക്ഷതയിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം നാട്ടുകാരനും വാഴക്കാടിന്റെ അഭിമാനവുമായ ശ്രീ E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. മേഴ്സി ടീച്ചർക്കുള്ള പി ടി എയുടെയും അധ്യാപകരുടെയും ഉപഹാരം ഇ ടി മുഹമ്മദ് ബഷീർ സമർപ്പിച്ചു. ചടങ്ങിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് മുഖ്യാതിഥിയായി. ടാലന്റ് പരീക്ഷയിൽ വിജയിച്ച കുട്ടികൾക്കുള്ള സമ്മാനം വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് vice president Shemeena Saleem, block panchayat member Puliyakkal Abubakar, ward member Sherifa Chingamkulam എന്നിവർ വിതരണം ചെയ്തു. ചടങ്ങിനോടനുബന്ധിച്ച് ആകാശ നീലിമയിൽ വർണ്ണവിസ്മയം തീർത്ത കരിമരുന്ന് പ്രയോഗവും സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും പങ്കെടുപ്പിച്ച് വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി.
ആരോ ആരോ നീ രാജാ.
ശിഹാബ് തങ്ങൾ സ്റ്റഡി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ എഴുപത്താറാം റിപ്പബ്ലിക് ആഘോഷിക്കുന്ന ഇന്ത്യ എന്ന പ്രമേയത്തിൽ നടത്തിയ പ്രഭാഷണ പരിപാടി ശ്രദ്ധേയമായി. എടവണ്ണപ്പാറ പ്രസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി T V Ibrahim M L A ഉദ്ഘാടനം ചെയ്തു. യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ പ്രഭാഷണം നടത്തി. ശിഹാബ് തങ്ങൾ study centre chairman C T Rafeeq അധ്യക്ഷത വഹിച്ചു. കൺവീനർ ഡോക്ടർ വാഹിദ് ഉദവി ആമുഖ പ്രഭാഷണം നടത്തി. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് president advocate M K Naushad, M C Siddique master, Mottammal Mujeeb master, Rahman Vettupara, C A Kareem Elamaram, T P Ali Akbar, R P Haris, Sadiq Kakkadan തുടങ്ങിയവർ പങ്കെടുത്തു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാഴക്കാട് യൂണിറ്റ് കുടുംബസംഗമം നടത്തി. വാഴക്കാട് എടക്കടവിനടുത്ത് പാലശ്ശേരി റിസോർട്ടിൽ വെച്ച് നടന്ന കുടുംബസംഗമത്തിൽ വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നൌഷാദ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അഷ്റഫ് റിദാൻ ഗോൾഡ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി മായി വിജയൻ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് സംസാരിച്ചു. പരിപാടിയുടെ മുഖ്യാതിഥിയായി ലുക്മാൻ അരീക്കോട് സംസാരിച്ചു. K M A Rahman, Abdul Ali master, youth wing president Latheef Kuruppath, വനിതാ പ്രസിഡന്റ് ആമിന I P തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. സംഘടനാ സെക്രട്ടറി അബ്ദുൽ അസീസ് കാവാട് സ്വാഗതം പറയുകയും പ്രോഗ്രാം ചെയർമാൻ താഹിർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ചടങ്ങിനോടനുബന്ധിച്ച് വാഴക്കാട്ടെ മുതിർന്ന വ്യാപാരികളെ ആദരിക്കുകയും ചെയ്തു. വാഴക്കാട് മെക്സവൻ വ്യായാമ കൂട്ടായ്മയുടെ നൂറാം ദിന ആഘോഷം സമുചിതമായി കൊണ്ടാടി. മെക്സവൻ വാഴക്കാട് പഞ്ചായത്ത് coordinator B P A Hameed സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ചെയർമാൻ ബി കെ ഹംസ അധ്യക്ഷത വഹിച്ചു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം കെ നൌഷാദ് പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും മുഖ്യാതിഥിയെയും മെക് സെവൻ ഫൗണ്ടറുമായ ഡോക്ടർ സലാഹുദ്ദീൻ സാറിന് പൊന്നാട അണിയിക്കുകയും ചെയ്തു. തുടർന്ന് മുഖ്യപ്രഭാഷകനും മെക് സെവൻ അംബാസിഡറുമായ അറക്കൽ ബാവ, വൈസ് ക്യാപ്റ്റൻ മുഹമ്മദ് ഷാ, ചീഫ് കോർഡിനേറ്റർ മുസ്തഫ തുടങ്ങിയവരെ ആദരിച്ചു. ലേഡീസ് കോർഡിനേറ്റർ റെജീന ആസാദ് നന്ദിയും പറഞ്ഞു.